നാല് വർഷം ബിരുദ കോഴ്സിലേക്ക് കടന്ന കണ്ണൂർ യൂണിവേഴ്സിറ്റിയും ഈ അധ്യയന വർഷം മുതൽ പരിഷ്കരണം നടപ്പാക്കും. ഏകജാലക സംവിധാനം വഴിയാണ് കോഴ്സിന് അപേക്ഷിക്കേണ്ടത്. ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി university vice chancellor doctor S Bijoy Nandan കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ മാറ്റത്തിന് വഴിതുറക്കുന്നതാണ് ബിരുദ കോഴ്സുകളിലെ പുതിയ പരിഷ്കാരം. കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് കീഴിലെ നൂറ്റി പതിനേഴ് കോളേജുകളും പുതിയ പരിഷ്കരണത്തിന്റെ ഭാഗമാകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. നാല് വർഷ ബിരുദ കോഴ്സിനുള്ള അപേക്ഷകൾ ഏകജാലകം വഴിയാണ് സ്വീകരിക്കുകയെന്ന് university vice chancellor doctor S Bijoy Nandan പറഞ്ഞു. കോഴ്സ് പൂർത്തിയാക്കാൻ മൂന്ന് ഓപ്ഷനുകൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. മൂന്ന് വർഷ ബിരുദം മതി എന്ന് തീരുമാനിക്കുന്ന വിദ്യാർത്ഥിക്ക് അതിനും അവസരമുണ്ട്. നാല് വർഷ ഓണേഴ്സ് ബിരുദം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥിക്ക് ഓണേഴ്സ് വിത്ത് റിസർച്ചും തെരഞ്ഞെടുക്കാമെന്നും വൈസ് ചാൻസലർ പറഞ്ഞു.
ഇത് ഈ നൂറ്റി പതിനേഴ് കോളേജുകളിൽ, അഫിലിയേറ്റഡ് കോളേജുകളിൽ നമ്മൾ നടത്തുന്ന കോഴ്സുകൾ, അത് ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പതിനെണ്ണായിരം തൊട്ട് ഇരുപതിനായിരം കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കോഴ്സ്, ഈ പ്രോഗ്രാം നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മുടെ അതിൽ മൂന്ന് വർഷം കഴിയുമ്പോൾ അവർക്ക് എക്സിറ്റ് ചെയ്ത് പോവാം. അത് കഴിഞ്ഞിട്ട് മൂന്ന് വർഷം ഗ്രാജുവേറ്റ് ആയിട്ട് മാറി അവർക്ക് പിന്നീട് പി ജിയിൽ ഒരു വർഷം പഠിച്ച് പി ജി എടുക്കാം. അത് കഴിഞ്ഞ് നെറ്റ് പാസ്സായിട്ട് പി എച്ച് ഡി പോവാം. രണ്ടാമത്തെ സ്ട്രീം വരുന്നത് അവർക്ക് ഫോർ ഇയർ ഓണേഴ്സായിട്ട് പോവാം. നമ്മുടെ കേരള ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ ഗൈഡ് ലൈനോടെ നമ്മൾ ഫ്രെയിം വർക്ക് റെഗുലേറ്റ് ചെയ്തത്. ആ ഫോർ ഇയർ ഓണേഴ്സായിട്ട് പോകുന്നിടത്ത് പ്രോജക്റ്റോടെ ഫോർ ഇയർ ഡിഗ്രി കിട്ടും. പക്ഷേ അവർക്ക് പിന്നെയും ഒരു വർഷം പി ജി ചെയ്യണം. പക്ഷേ ത്രീ ഇയർ ചെയ്യുന്നവർ രണ്ട് വർഷം പി ജി പഠിച്ച് സാധാരണ ആളുകളെ പോലെ പഠിച്ചു വരണം. പക്ഷേ four year honours plus project ചെയ്യുന്നവർക്ക് ഒരു വർഷം പി ജി ചെയ്തിട്ട് അവർക്ക് പി എച്ച് ഡിയിലേക്ക് പോവാം, ഗവേഷണത്തിലേക്ക് പോവാം. പക്ഷേ four year with research plus project work, research plus honours, നൂറ്റി എഴുപത്തേഴ് ക്രെഡിറ്റ് അത് എടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും നെറ്റ് ക്വാളിഫൈ ചെയ്ത് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ റെഗുലേഷനും അതനുസരിച്ച് മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. നെറ്റ് എടുത്തിട്ട് പി എച്ച് ഡിയിലേക്ക് ഡയറക്റ്റ് പോവാം. അപ്പം അതിനുള്ള സജ്ജീകരിക്കുകയാണ് നമ്മുടെ അഫിലിയേറ്റഡ് കോളേജുകൾ.
രണ്ടാം സെമസ്റ്ററിന്റെ അവസാനത്തിൽ വിദ്യാർത്ഥിക്ക് തന്റെ മേജർ പ്രോഗ്രാം മാറ്റുന്നതിനും അവസരം ലഭിക്കും. ഏകജാലകം വഴി മെയ് മുപ്പത്തൊന്ന് വരെ ഓൺലൈനായി കോഴ്സിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇരുപതിനായിരത്തോളം പേർക്ക് ഈ കോഴ്സിന്റെ ഭാഗമാകാനുള്ള സൗകര്യമാണ് ഉണ്ടാവുക. ഗവേഷണത്തിന് ഒരു അധ്യാപകന് അഞ്ച് വിദ്യാർത്ഥികൾ എന്ന നിലക്കാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അധ്യാപകരുടെ കുറവ് പ്രശ്നമാകാതിരിക്കാനുള്ള ക്രമീകരണങ്ങളും നടന്നുവരികയാണ്. വിദ്യാർത്ഥികൾക്ക് രാജ്യത്ത് ഏത് കോളേജിൽ വേണമെങ്കിലും യോഗ്യതയ്ക്ക് അനുസരിച്ച് അവരുടെ കോഴ്സ് പൂർത്തിയാക്കാനുള്ള അവസരവും ഉണ്ടാകും. ആശങ്കയില്ലാത്ത വിധം പുതിയ പരിഷ്കരണം നടപ്പാക്കാനുള്ള ഒരുക്കങ്ങളാണ് നടന്നുവരുന്നതെന്നും ഡോക്ടർ എസ് ബിജോയ് നന്ദൻ പറഞ്ഞു. സിൻഡിക്കേറ്റ് അംഗങ്ങളായ എൻ സുകന്യ, പ്രമോദ് വെള്ളച്ചാൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.